നമുക്ക് എല്ലാ മന്തിലും വീക്കെൻഡ് ഓഫേഴ്സ് ഉണ്ട്. ഇപ്പം നമ്മൾ ഓഫേഴ്സായിട്ട് കൊടുത്തേക്കുന്നതെന്ന് വെച്ചാൽ വുമൺസ് ഡേ ഓഫേഴ്സാണ്. നമുക്ക് മാർച്ച് ഫസ്റ്റ് തൊട്ട് മാർച്ച് എയ്റ്റ് വരെയാണ് വുമൺസ് ഡേ ഓഫേഴ്സ് ഉള്ളത്. അത് ഡീറ്റാൻ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിൻ്റെ ടാൻ ഒക്കെ ഉണ്ടല്ലോ, ടാനൊക്കെ റിമൂവ് ചെയ്യത്തക്ക രീതിയിൽ ഡീറ്റാൻ പാക്ക് ഇടുന്നുണ്ട്. ഡീറ്റാൻ പാക്കിന് നമ്മളിവിടെ കൊടുക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് രൂപയാണ്. പിന്നെ അതേപോലെ ക്ലീനപ്പ് ക്ലീനപ്പ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖത്തിലെ ഹെഡ്സും കാര്യങ്ങളും ഒക്കെ റിമൂവ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ക്ലീനപ്പ് ചെയ്യുന്നത്. ക്ലീനപ്പ് നമ്മൾ കൊടുക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ത്രീ ഹൺഡ്രഡ് റുപ്പീസ്. എല്ലാ ബേസിക് സർവീസും ഇവിടെ അവൈലബിൾ ആണ്.
ഹലോ, നമസ്കാരം. ഇപ്പോൾ നിൽക്കുന്നത് ഫോർ ലുക്ക് മേക്ക് ഓവർ സ്റ്റുഡിയോയിലാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു മേക്ക് ഓവറിന് വേണ്ടിയൊന്നും വന്നതല്ല, എന്നാലും ചെറുതായിട്ട് ലുക്കിലൊരു മാറ്റം വരുത്തണമെന്നൊരാഗ്രഹം. ഇപ്പോഴത്തെ ചൂട് ഭയങ്കരമല്ലേ, ചൂട് വെയിലൊക്കെ അടിച്ചിട്ടാണെങ്കിൽ ഫുള്ള് കറുത്ത് കരുവാളിച്ച്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ചെറിയൊരു ചേഞ്ചിന് വേണ്ടിയിട്ട് നമ്മുടെ ചന്ദനത്തോപ്പിൽ മാമൂട്ടിൽ തന്നെ അടിപൊളി ഒരു പാർലർ തുറന്നിട്ടുണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ ഇപ്പോൾ വുമൺസ് ഡേ ഒക്കെ പ്രമാണിച്ച് നല്ല ഓഫറുകളുണ്ട്, ഡീ ടാൻ ഫേഷ്യലും വൈറ്റമിൻ ഫേഷ്യലും ഒക്കെ ഉണ്ടെന്ന് അറിഞ്ഞ് എന്നാൽ പിന്നെ ആ ഓഫറുകളൊക്കെ ഒന്നും കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മൾ കൊല്ലത്ത് നിന്ന് കുണ്ടറയിലോട്ട് പോകുന്ന വഴി ചന്ദനത്തോപ്പിനും മാമൂട്ടിനും ഇടയിലായിട്ട് രണ്ട് വലിയ മാവൊക്കെ നിൽപ്പില്ലേ, അതിൻ്റെ ഇടയിലാണ് ഫോർ ലുക്ക് മേക്ക് ഓവർ studio. അപ്പോൾ നമുക്ക് എന്തായാലും ലുക്കും നമ്മുടെ ഒരു മേക്ക് ഓവറൊന്നും ഇല്ല കേട്ടോ, ചെറിയ ലുക്കിലൊരു മാറ്റം വരുത്തിയിട്ട് വരാം. ഹലോ, അപ്പോൾ ഫോർ ലുക്ക് മേക്ക് ഓവർ സ്റ്റുഡിയോയിലാണ്. അപ്പോൾ ദാണ്ടെ എൻ്റെ ഓണർ മീന് നമ്മളുടെ കൂടെ ഉണ്ട്. അപ്പോഴേ അപ്പോൾ എന്തൊക്കെയാണ് പരിപാടി, എന്നെ ഒന്ന് വെളുപ്പിച്ച് തരണം. ഉം.
നമുക്കൊരു ഡീറ്റാൻ ചെയ്തുകൊണ്ടൊരു ഫേഷ്യൽ ചെയ്യാം.
ഉം.
ഡീറ്റാൻ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ എയ്റ്റി പെർസെൻറ്റേജ് ടാൻ റിമൂവ് ആവും.
ഉം, ഉം.
പിന്നെ അത് കഴിയുമ്പോൾ നമ്മളൊരു ഫേഷ്യൽ ചെയ്യുമ്പോൾ ഹാൻഡ് മസാജ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും സ്കിൻ ഒന്ന് ടൈറ്റൻ ആവും.
ഉം. ഉം.
അപ്പോഴത്തേക്കും നല്ലൊരു റിസൾട്ട്, നമുക്കൊരു ഇൻസ്റ്റൻറ്റ് റിസൾട്ട് തന്നെ ഫീൽ ചെയ്യും.
ഉണ്ടാവും ഉറപ്പാ.
അതെ, ഉറപ്പാണ്.
അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ വിചാരിക്കും വളരെ ചെറിയ വളരെ ചെറിയൊരു ഷോപ്പാന്നായിരിക്കും. പക്ഷെ അകത്തേക്ക് കയറുമ്പോൾ വിശാലമായൊരു ഷോറൂമാണ് കേട്ടോ. നല്ല സ്പേസും നല്ല ഏരിയയും നല്ല ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് അകത്തേക്ക് പോകാം.
ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പേര് ഫോർ ലുക്ക് മേക്കോവർ സ്റ്റുഡിയോ എന്നാണ്. മാമൂട് ചന്ദനത്തോപ്പ് രണ്ട് മരത്തിൻ്റെ ഒരു നടുക്കിലായിട്ടാണ് നമ്മുടെ ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾക്ക് എല്ലാ വീക്കെൻഡും ഓഫറുണ്ട്. വുമൺസിന് കൂടുതലും സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് എപ്പോഴും മുമ്പോട്ട് നിൽക്കുന്നവരാണ് സ്ത്രീകൾ. പിന്നെ ഈ പ്രൈസ് കൂടുതലെന്നുള്ളത് കൊണ്ട് മാത്രമാണ് അവർ പല പാർലറുകളും കയറാൻ മടിക്കുന്നത്. അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞങ്ങൾ സ്ത്രീകൾക്ക് വളരെ വളരെ നല്ല രീതിയിൽ പ്രൈസ് കുറച്ചുകൊണ്ട് ഓരോ ഓഫേഴ്സും കൊടുക്കുന്നത്. നമുക്കിപ്പം ഇവിടെ എന്ന് പറഞ്ഞാൽ ടാനൊക്കെ മാറത്തക്ക രീതിയിലുള്ള ഡീടാൻ സർവീസ് ഇരുന്നൂറ് രൂപ തൊട്ട് തന്നെ നമുക്ക് സ്റ്റാർട്ടിംഗ് ആണ്. അതുപോലെ തന്നെ വൈറ്റമിൻ സി ഫേഷ്യൽ ആണെങ്കിൽ സ്കിൻ ബ്രൈറ്റനിങ് ആണ്. ആ ഫേഷ്യൽ നമ്മളിവിടെ കൊടുക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ്. പുറത്തൊക്കെ നമുക്കൊരു രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപയ്ക്കാണ് ആ ഒരു ഫേഷ്യൽ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമ്മളിവിടെ കോംബോ ഓഫേഴ്സും കൊടുക്കുന്നുണ്ട്. ബ്രൈഡ്സിനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫുൾ സർവീസ് ഉൾപ്പെടെ നമ്മൾ പത്ത് രൂപയ്ക്കൊക്കെയാണ് ബ്രൈഡൽ പാക്കേജ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്കിപ്പോൾ പെഡിക്യൂറിൽ തന്നെ ഇപ്പം പുതിയൊരു വെറൈറ്റി ആയിട്ടുള്ള ഐസ്ക്രീം പെഡിക്യൂറുണ്ട്. അതും നമുക്കിവിടെ അവൈലബിൾ ആണ്. നമ്മളത് വളരെ റേറ്റ് കുറച്ചാണ് നിങ്ങളിൽ എത്തിക്കുന്നത്.
അപ്പോൾ നമ്മുടെ ഫേഷ്യലിന് വേണ്ടിയിട്ട് തയ്യാറായിരിക്കുകയാണ് രണ്ടുപേരും ഇവിടെ, മീനും മിന്നും. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. ഇപ്പം എന്താ പരിപാടി, എന്ത് വേണോ?
അപ്പം നമുക്ക് ഫേഷ്യലിലോട്ട് കിടക്കാം.
ഉം.
ജ്വല്ലറീസ് എല്ലാം ഒന്ന് റിമൂവ് ചെയ്യാം.
ഓ ഉം.
ഏതോ രാഗഗാനം നിന്നെ കൊതി ചേർക്കും നാളണഞ്ഞു. ഏതോ രാഗഗാനം നിന്നെ കൊതി ചേർക്കും നാളണഞ്ഞു. നീയരുളും സ്നേഹം ഒരു മാൻതളിരായെന്നും തഴുകുന്നു നീയെന്നും എന്നുള്ളിൽ ഈണം പാടും വീണ കണ്ണിനു നാണ പൂക്കൂട. മൗനത്തിൻ ഇടനാഴിയിൽ ഒരു ജാലകം മെല്ലെ തുറന്നതാരോ, ചില്ലപ്പൂങ്കാറ്റോ പൂനിലാവോ, പൂനിലാവിൻ തേരിൽ
ചെയ്തപ്പോൾ എങ്ങനെ എന്തേ എന്തെങ്കിലും
കുഴപ്പമില്ല.
വരും ഗന്ധർവനോ. മൗനത്തിൻ ഇടനാഴിയിൽ ഒരു ജാലകം.
അപ്പോൾ ഇവിടെ ചെയ്യുമ്പോഴേ എല്ലാം പ്രൈസ് കുറവായതുകൊണ്ട് എല്ലാവരും വിചാരിക്കും നമ്മൾ ലോക്കൽ പ്രോഡക്റ്റല്ല ചെയ്യുന്നതെന്ന്. പക്ഷെ ഒരിക്കലും അല്ല, നമ്മളിവിടെ എല്ലാം ബ്രാൻഡഡ് പ്രോഡക്റ്റാണ് ഉപയോഗിക്കുന്നത്.
ഏതോ രാഗഗാനം നിന്നെ കൊതി ചേർക്കും നാളണഞ്ഞു. ഏതോ രാഗഗാനം.
ഈ ബ്രൈഡൽ വർക്കൊക്കെ ചെയ്യുമ്പം ഓഫറൊക്കെ കൊടുക്കുന്നുണ്ടോ?
ആ ബ്രൈഡൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട്. നമ്മളപ്പോൾ അതൊരു പാക്കേജ് ആയിട്ടാണ് കൊടുക്കുന്നത്. രണ്ട് ദിവസത്തെ ബ്രൈഡൽ വർക്ക്, അതേപോലെ ഫേഷ്യൽ, അതെ അതെ, റിസപ്ഷനും കല്യാണവും, അതേപോലെ ഫേഷ്യൽ, പെഡിക്യൂർ, മാനിക്യൂർ, ഒരു ഹെയർ സ്പാ, ഇത് ഇത്രയും കൂടെ ഒരു പാക്കേജായിട്ട് നമ്മൾ
അതായത് റിസപ്ഷൻ്റെയും കല്യാണത്തിൻ്റെയും. ഓ, പറയുമ്പോൾ നമ്മൾ കുറേ ആയിട്ട് ചെയ്യത്തില്ലേ, ആഴ്ച രണ്ട്
നമ്മൾ സ്കിൻ ബ്രൈറ്റനിങ് ഫേഷ്യലാണ് കൊടുക്കുന്നത്.
ഒരു പ്രാവശ്യം.
അതെ, ഒരു തവണ.
നീയരുളും സ്നേഹം ഒരു മാൻതളിരായെന്നും തഴുകുന്നു നീയെന്നും എന്നുള്ളിൽ ഈണം പാടും വീണ കണ്ണിനു നാണ പൂക്കൂട. മൗനത്തിൻ ഇടനാഴിയിൽ ഒരു ജാലകം മെല്ലെ തുറന്നതാരോ, ചില്ലപ്പൂങ്കാറ്റോ പൂനിലാവോ, പൂനിലാവിൻ തേരിൽ വരും ഗന്ധർവനോ.
മൗനത്തിൻ ഇടനാഴിയിൽ ഒരു ജാലകം, ഏതോ രാഗഗാനം നിന്നെ കൊതി ചേർക്കും നാളണഞ്ഞു. ഏതോ രാഗഗാനം നിന്നെ കൊതി ചേർക്കും നാളണഞ്ഞു. നീയരുളും സ്നേഹം ഒരു മാന്തളിരായെന്നും തഴുകുന്നു നീയെന്നും എന്നുള്ളിൽ ഈണം പാടും വീണ കണ്ണിനു നാണ പൂക്കൂട. മൗനത്തിൻ ഇടനാഴിയിൽ ഒരു ജാലകം മെല്ലെ തുറന്നതാരോ, ചില്ലപ്പൂങ്കാറ്റോ പൂനിലാവോ, പൂനിലാവിൻ തേരിൽ വരും ഗന്ധർവനോ. മൗനത്തിൻ ഇടനാഴിയിൽ ഒരു ജാലകം.
ഫേഷ്യലൊക്കെ ചെയ്തതിന് ശേഷം മൊത്തത്തിലാകെ ഒരു സുഖമുണ്ട്. മുഖത്ത് നല്ല വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നന്നായിട്ട് ടാൻ ഉണ്ടായിരുന്നു, അതിൽ നല്ല വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു. കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുമല്ലോ, നല്ല ചേഞ്ച് ഉണ്ട്. അപ്പം നമുക്കിനി മുടിയൊക്കെ കെട്ടിയിട്ട് നോക്കാം.
ഫേഷ്യൽ കഴിഞ്ഞിട്ട് എന്ത് തോന്നുന്നു രേഷ്മയ്ക്ക്?
ഭയങ്കര സ്ട്രെസ് ഫ്രീ ആയിട്ട് എന്തോ ഭയങ്കര റിലാക്സേഷൻ ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു വെട്ടം അല്ലേ മുഖത്ത്?
സ്കിന്നിന് ഒരു ബ്രൈറ്റൺ ഫീൽ തോന്നുന്നില്ലേ?
ആ, നല്ലൊരു വെളിച്ചം, വെട്ടം വെളിച്ചമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിപ്പോ എന്ത് ഫേഷ്യലാ ചെയ്തേ?
നമ്മളിപ്പോ ചെയ്തത് vitamin C skin brightening. Skin brightening നമുക്ക് സ്കിന്നിൽ തന്നെ അറിയാൻ പറ്റുന്നുണ്ട്.
Skin bright. അതുപോലെ Island Television ന്റെ വ്യൂവേഴ്സിന് പ്രത്യേക ഓഫർ ഉണ്ട്. നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യാൻ കമന്റ് ചെയ്യാൻ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ പ്രത്യേക ഓഫർ ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്, നമ്മൾ സ്പെഷ്യൽ ഓഫർ കൊടുക്കുന്നതായിരിക്കും.
അപ്പൊ എന്റെ ഈ മുടിക്കകത്ത് എന്തൊക്കെ ചെയ്യാൻ പറ്റും? മുടി
മുടി ഇപ്പൊ നല്ല ഫ്രിസി ആയിട്ടിരിക്കുകയാണ്.
ഉം.
നമുക്കിതിപ്പം സ്ട്രൈറ്റൻ ലുക്ക് തോന്നുന്നു ആഗ്രഹമുണ്ടോ?
ആ ഉണ്ട്.
ഓക്കെ, അപ്പൊ നമുക്ക് സ്ട്രൈറ്റൻ ചെയ്യാം. നമുക്കിപ്പോ മുടി വളരുന്ന ഒരു ട്രീറ്റ്മെന്റ് ഉണ്ട്, ബ്രസീലിയൻ പ്ലാസ്റ്റി എന്ന് പറയും. ആ ഒരു ട്രീറ്റ്മെന്റ് ചെയ്യുന്നതിനോടൊപ്പം നമ്മളുടെ ഹെയറിന് ഷൈനിങ് ഫീൽ ചെയ്യും, സ്ട്രൈറ്റൻ ലുക്ക് വരും. അതോടൊപ്പം പിന്നീട് മുടി നല്ല രീതിക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാവും.
ഗ്രോത്ത് ഉണ്ടാവോ? പക്ഷെ ഇത് കെമിക്കൽ ട്രീറ്റ്മെന്റ്
സാധാരണ ഹെയർ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഹെയർ ഫോൾ ആയിരിക്കും ആഫ്റ്റർ റിസൾട്ട് എന്ന് പറയുന്നത്. ഇത് ആഫ്റ്റർ റിസൾട്ട് ഹെയർ ഫോൾ അല്ല, ഹെയർ ഗ്രോത്ത് ആണ്, ഉറപ്പാണ്.
ഉറപ്പാണ്. അപ്പൊ അതിൽ കെമിക്കൽ ഒന്നും ഉണ്ടായിരിക്കില്ലേ?
അതിൽ നമ്മൾ എയ്റ്റി പെർസെൻറ്റേജ് ഓർഗാനിക് പ്രോഡക്റ്റ് ആണ്, ട്വന്റി പെർസെൻറ്റേജ് മാത്രമേ അതിനകത്ത് കെമിക്കൽ ആഡ് ചെയ്യുന്നുള്ളൂ.
ഇതിന്റെയൊക്കെ ഒരു റേറ്റ് എങ്ങനെയായിരിക്കും?
നമുക്ക് ഹെയർ ലെങ്ത് അനുസരിച്ചിട്ടാണ്, എന്നാലും മറ്റു സലൂണുകളിൽ പറയുന്നതിനേക്കാൾ റേറ്റ് കുറച്ചിട്ടാണ് നമ്മളിവിടെ ചെയ്യുന്നത്.
മോടെ പേരെന്താ?
വൈഗ.
വൈഗ. മോന വൈ വൈജിത്ത്.
വൈജിത്ത്. വൈജിത്ത്.
ഓ, അടിപൊളി പേര്.
അപ്പോൾ നമ്മുടെ ഫോർ ലുക്ക് മേക്ക് ഓവർ സ്റ്റുഡിയോയുടെ വീഡിയോ ആണെന്ന് ഇപ്പോൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ഫേഷ്യൽ ആണെങ്കിലും ഹെയർ ട്രീറ്റ്മെന്റ് ആണെങ്കിലും ബ്രൈഡൽ വർക്കുകളൊക്കെ ആണെങ്കിലും വളരെയധികം ഓഫറുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമാണെങ്കിൽ ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ ഓക്കെ, ബൈ, സി യു.